ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഫെബ്രുവരി പതിമൂന്നാം തീയതി വൈകിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് കേൾക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ പോവുകയാണ്. നോമ്പിൻ്റെ രണ്ടാം നാളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്നലെ തോട്ടത്തിൻ്റെ നടുവിലെ വൃക്ഷത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതിൻ്റെ ബാക്കിയായി താഴേക്ക് വായിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഫീഡ് my ഷീപ്പിൽ ഈ നോമ്പുകാല ശുശ്രൂഷ ഇത് ഈ Golgotha വചനത്തിലൂടെയുള്ളൊരു യാത്രയാണ്. അനുതാപത്തിൻ്റെ ധ്യാനങ്ങളെ കണ്ടെത്തുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിശ്ചയമായിട്ടിത് കാണുക, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കണം. ഇന്നലെയും ഇന്നുമൊക്കെ ഈ കിട്ടിയ വചനമില്ലേ, ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അത് ഫീഡ് my ഷീപ്പിൻ്റെ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്കെടുക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അവർക്ക് അങ്ങനെ ലഭിക്കും. നിങ്ങൾ പങ്കുവെച്ച് മറ്റുള്ളവർക്കിത് ലഭിക്കട്ടെ. അപ്പോൾ ആ രീതിയിൽ ഇതിനെ സ്പ്രെഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആ മൂന്നാം അധ്യായം കുറച്ചുകൂടെ താഴേക്ക് വരുമ്പോൾ ഈ ഹൗവ ഈ പഴം പറിച്ച് കഴിച്ചു. അവൾ സ്നേഹനിധിയായ ഭാര്യയാണല്ലോ, ഭർത്താവിനും കൊണ്ടുപോയി കൊടുത്തു. നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. അതിനുശേഷമുള്ള വാക്ക് ഇങ്ങനെയാണ്, ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. ഞാൻ ഈ വിഷയം, ഈ ഇപ്പം പറയാൻ പോകുന്ന വിഷയമുണ്ടല്ലോ, നമ്മുടെ നിനിവേ ധ്യാനം കൂടിയവർക്ക് അതിനകത്ത് ഞാനിത് സൂചിപ്പിച്ചതാണ്. അതിന് മുമ്പും എപ്പോഴോ ഒരിക്കലോ ഇതേ വിഷയം ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ വിഷയം ഇത് പറ വീണ്ടും പറയുമ്പോൾ പോലും എന്നെ ഫാസിനേറ്റ് ചെയ്യുന്ന വിഷയമാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ധ്യാനം ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കാൻ ധൈര്യം കാണിക്കുന്നത്. ഈ നോമ്പ് കാലത്തിൻ്റെ ധ്യാനത്തോട്, ഗോൽഗോഥായോട് ചേർന്ന് നമുക്കൊരിക്കൽ കൂടെ അത് ചിന്തിക്കണം. പഴം കഴിച്ചപ്പോൾ, ഈ പഴം കഴിക്കൽ പ്രക്രിയ എന്താ? പാപമാണ്. അത് പാപമാണ്, അങ്ങനെ മനസ്സിലാക്കണം. പാപം ചെയ്തപ്പോൾ നഗ്നതാബോധമുണ്ടായി. പാപവും നഗ്നതയും കണക്റ്റഡാണ്. പാപവും നഗ്നതാബോധവും കണക്റ്റഡാണ്. അത് ഓർത്തേക്കണം, ഇത് ഓർത്തേക്കണം. എന്നിട്ട് ഇവരതിന് പരിഹാരം ചെയ്യുകയാണ്. അതായത് പാപത്തിൻ്റെ ഫലമായി ഉണ്ടായ അപമാനത്തെ, നഗ്നതയെ മറച്ചു പിടിക്കാൻ ആദവും ഹൗവായും കൊണ്ടൊരു പരിഹാരം കൊണ്ടുവന്നു. അതാണ് അടുത്ത വാക്യം. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ച ഉണ്ടാക്കി. അവരുടേതായിട്ടുള്ളൊരു സൊല്യൂഷൻ കൊണ്ടുവന്നു, അരക്കച്ച ഉണ്ടാക്കി. എന്തുകൊണ്ട്? അത്തിയില കൊണ്ട്. കർത്താവ് തമ്പുരാൻ അറിയാൻ മേലെ, ഈ അത്തിയില കൊണ്ട് അരക്കച്ച ഉണ്ടാക്കിയ ഇത് നാളെ ആടോ പശുവോ തിന്നുകൊണ്ട് പോകും, അല്ലെങ്കിൽ മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇത് വാടിയും കരിഞ്ഞും പോവും, പിന്നെ ഇവന്മാർ നാണം കെട്ട് പോവും, നഗ്നത വരും. അതുകൊണ്ട് കർത്താവിൻ്റെ കരുണ എന്താണെന്നറിയാമോ? കർത്താവിൻ്റെ കരുണ ചിലപ്പോൾ അങ്ങനെയാണേ, നമ്മൾ പാപം ചെയ്തിരുന്നാൽ പോലും നമ്മൾ കർത്താവിനോട് തോന്നിവാസം കാണിച്ചിട്ടിരിക്കുക, തന്നിഷ്ടം കാണിച്ചിട്ട് അനുസരണക്കേട് കാണിച്ചിട്ടിരിക്കുക. എന്നാൽ പോലും പിന്നെയും പുറകെ വരുന്നൊരു സ്നേഹമുണ്ട്, കർത്താവിൻ്റെ സ്നേഹം. അതാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾ ബൈബിൾ എടുത്തിട്ട് നോക്കിക്കേ, ഇരുപത്തിയൊന്നാം വാക്യം നോക്കിക്കേ. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം ഭയങ്കര ഹൃദ്യതയുള്ള കാര്യമാണ്. ഇങ്ങനെയത്, ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി ആദത്തെയും അവൻ്റെ ഭാര്യയെയും ധരിപ്പിച്ചു. കർത്താവിനറിയാമല്ലോ ഈ ഇവരുണ്ടാക്കിയിരിക്കുന്ന ഈ അത്തീല കൊണ്ട് കാര്യമൊന്നുമില്ലെന്ന്. അപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? പാപം ചെയ്തവരോടാന്ന് ഓർക്കണേ, കർത്താവിന് സമ്മാനം കൊണ്ട് കൊടുത്തവർക്കുള്ള തിരിച്ചുള്ള ഗിഫ്റ്റല്ല, റിട്ടേൺ ഗിഫ്റ്റ് കൊടുത്തതല്ല തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കിയത്. പാപം ചെയ്തവനോട് കർത്താവിൻ്റെ കരുണയാണ്. തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി തൻ്റെ മക്കളെ ദൈവം ധരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കിയതിനെക്കുറിച്ചാണ് നമ്മുടെ ചിന്ത. അതെന്താണെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ ഓർമ്മയിലുള്ള ഓർമ്മയിലുള്ളവർ പറഞ്ഞു നോക്കിക്കേ, എന്താ അത്? തോലുകൊണ്ട് കർത്താവ് ഉടയാട ഉണ്ടാക്കിയാൽ അതിൻ്റെ അർത്ഥം കുഞ്ഞാടിനെ കൊന്നിട്ടുണ്ട്. അല്ലാതെ ഏദൻ തോട്ടത്തിൽ എവിടെയാണ് തോല്? ഏദൻ തോട്ടത്തിൽ എവിടെയാണ് തോലിരിക്കുന്നത്? തോലുണ്ടാക്കണമെങ്കിൽ, തോല് കർത്താവിൻ്റെ കയ്യിലെത്തണമെങ്കിൽ എന്ത് ചെയ്തു? ഒരാടിനെ കൊന്നു. ആ ആടിൻ്റെ തോലെടുത്തിട്ട് ആടിൻ്റെ തോലെടുത്തിട്ട് ആദത്തിനെ ഹൗവായെയും ഉടുപ്പിക്കുകയാണ്. ഇനി സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചന ഇപ്പോഴേ ദൈവം കൊടുത്തതാണ്. കാരണമുണ്ടല്ലോ, കുരിശിൽ എന്താ നടന്നത്? കുരിശിൽ നടന്നത് എന്താ? കുരിശിൽ കർത്താവ് നഗ്നനായിരുന്നു. അങ്ങനെ ചിന്തിച്ചേ, ശരിക്കും നമ്മുടെയൊക്കെ നമ്മൾ കാണുന്ന ക്രൂസിഫിക്സിൽ ക്രൂശിത രൂപത്തിൽ കർത്താവിനൊരു തോർത്തുമുണ്ടൊക്കെ ഉണ്ടല്ലേ? മിക്കവാറും അത് കലാകാരന്മാർ കൊടുത്ത തോർത്തുമുണ്ടായിരിക്കും. ബൈബിളിൽ എവിടെയും അങ്ങനെ ഒരു തോർത്തുമുണ്ട് കർത്താവ് ഉടുത്തതായിട്ടൊന്നും കിടപ്പില്ല. ആ തോർത്തുമുണ്ട് അത് കലാകാരന്മാർ അവർ കർത്താവിനോട് കാണിച്ചൊരു ഔദാര്യമായിരിക്കും. നഗ്നനായിരുന്നു കർത്താവ് കുരിശിൽ. അപ്പൊ കർത്താവ് നഗ്നനായിരുന്നു എന്ന് പറയുമ്പോൾ വേഗം ചിന്ത എങ്ങോട്ട് പോകണം? ഇന്നത്തെ Golgotha യുടെ ആരംഭത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, പാപവും നഗ്നതയും കണക്റ്റഡ് ആണ്. അപ്പൊ കർത്താവ് നഗ്നനായിരുന്നു പറയുമ്പോൾ എന്ത് മനസ്സിലാക്കണം? പാപം, ആ ശരീരത്തിൽ പാപം. ഏത് പാപം? ലോകം മുഴുവൻ്റെയും പാപത്തെ ദാ കർത്താവ് അവൻ്റെ ദേഹത്തെടുത്തിരിക്കുകയാണ്. ലോകം മുഴുവൻ്റെയും പാപത്തെ കർത്താവ് അവൻ്റെ ദേഹത്ത്, ശരീരത്ത് സ്വീകരിച്ചിരിക്കുകയാണ്. പാപം, നഗ്നത. ഇനി ആ നഗ്നതയെ ഉടുത്തത്, ആ നഗ്നതയെ മറച്ച വസ്ത്രമേതാ? ആ നഗ്നതയെ മറച്ച വസ്ത്രം എന്താ അത്? കർത്താവിൻ്റെ തിരുരക്തം. കർത്താവിൻ്റെ തിരുരക്തം. ചോര കൊണ്ട് അവൻ ഉടലിനെ പൊതിഞ്ഞു. ചോര കൊണ്ട് അവനേറ്റ പീഡാസഹനത്തിൻ്റെ, അവൻ്റെ മേൽ പതിച്ച ചാട്ടവാറടിയുടെ, പല ആവർത്തി സ്ലീവാമരവുമായി കാൽവരിമല കയറിയപ്പോൾ നിലത്തടിച്ചു വീണതിൻ്റെ മുറിവുകൾ, അവൻ്റെ മുൾക്കിരീടത്തിൽ നിന്നൊഴുകിയിറങ്ങിയ ചോര, ഇതെല്ലാം കൂടെ ഈ ചോര അവൻ്റെ നഗ്നതയെ മറച്ചു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? വസ്ത്രം, നീതീകരണം. ഇനി ദൈവം അവിടെ നിന്ന് മനുഷ്യകുലത്തിൻ്റെ പാപത്തെ നോക്കിയാൽ, പാപം എവിടെയുള്ളേ? കർത്താവിൻ്റെ ദേഹത്ത്. പാപത്തെ നോക്കിയാൽ കാണാൻ പോകുന്ന എന്താ? തിരുക്കുമാരൻ്റെ രക്തം.
തിരുക്കുമാരൻ്റെ രക്തത്തിൽ കർത്താവ് പ്രീതനാവുകയും ആ രക്തത്തോട്, തിരുക്കുമാരൻ്റെ രക്തത്തോട് സ്നേഹം. അങ്ങനെ വരുമ്പോൾ എന്ത് ജസ്റ്റിഫൈ ചെയ്യപ്പെട്ടു? നമ്മൾ, നമ്മുടെ പാപാവസ്ഥ ജസ്റ്റിഫൈ ചെയ്യപ്പെട്ടു, നീതീകരിക്കപ്പെട്ടു. എങ്ങനെ? കർത്താവിൻ്റെ തിരുരക്തത്താൽ. അതാണ് നീതീകരണം. അതാണ് റോമാലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൽ, റോമാലേഖനം എടുത്തേ, റോമാലേഖനം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം, റോമ അഞ്ച് ഒമ്പതിൽ നമ്മൾ കാണുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. കാരണം ആ രക്തം ഈ പാപനഗ്നതയെ പൊതിഞ്ഞു പിടിച്ചില്ലായിരുന്നെങ്കിൽ ദൈവക്രോധം വന്നേനെ, റാത്ത് ഓഫ് ഗാഡ്. പക്ഷെ ഇപ്പം എന്ത് പറ്റി? ആ രക്തം ഈ പാപത്തെ പൊതിഞ്ഞു പിടിച്ചു. അങ്ങനെ വന്നപ്പോൾ ഈ രക്തത്താൽ നമ്മൾ നീതീകരിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് രക്തം ചിന്തി നമ്മളെ വീണ്ടെടുത്ത കർത്താവ് തമ്പുരാൻ്റെ പീഡാസഹനത്തെ, കുരിശുമരണത്തെ ധ്യാനിക്കുന്ന ഈ കാലത്ത് കുരിശിൽ അവൻ അവൻ്റെ സ്നേഹം കാട്ടിത്തന്നതല്ലേ നമുക്ക്. ആ സ്നേഹത്തോട് പ്രത്യുത്തരിക്കേണ്ട കാലമാണ് നോമ്പുകാലം. പുണ്യപ്രവർത്തികളിലൂടെ പുണ്യപ്രവർത്തികളിലൂടെ സത്ചിന്തകളിലൂടെ പ്രാർത്ഥനകളിലൂടെയൊക്കെ കർത്താവിൻ്റെ സ്നേഹത്തിന് പ്രതിസ്നേഹം കാട്ടേണ്ട കാലമാണിതെന്ന് തിരിച്ചറിയണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, രക്തം കൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്തവനെ, രക്തം കൊണ്ട് ഞങ്ങളെ നീതീകരിച്ചവനെ, നിന്റെ പീഡാസഹനത്തെ കുരിശുമരണത്തെ ധ്യാനിച്ച് ഈ നോമ്പ് കാലം ഏറ്റവും ഫലവത്താക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.